നമസ്കാരം. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കുന്ന കാര്യമാണ് വളരെ സമാധാനിയായ, നിഷ്കളങ്കയായ, എല്ലാവരോടും ചിരിച്ച മുഖവുമായി നിൽക്കുന്ന, എപ്പോഴും സാരി മാത്രം ധരിച്ചു നിൽക്കുന്ന ഒരു സാധാരണ സ്ത്രീ. അങ്ങനെ ഒരാളെയാണ് പ്രധാനമന്ത്രിയുടെ വലം കൈയായി തിരഞ്ഞെടുത്തത്. എന്നാൽ നമ്മുടെ രാഷ്ട്രപതി അത്ര ചില്ലറക്കാരിയല്ല. ബാഡ്മിന്റൺ കളത്തിൽ ലോകതാരമായ സൈന നെഹ്വാളിനൊപ്പം റാക്കറ്റ് കയ്യിലെടുത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു താരമാവുകയാണ് ഇപ്പോൾ. ആദ്യമായി ആയിരിക്കണം രാഷ്ട്രപതിയെ ഈ ഒരു വേഷത്തിൽ പോലും നമ്മൾ കാണുന്നത്. ചുരിദാറിട്ട വളരെ ബ്രേവായി ബാഡ്മിന്റൺ കളിക്കുന്ന രാഷ്ട്രപതിയെ നോക്കി ഞെട്ടുകയാണ് ഇപ്പോൾ ജനങ്ങളും നേതാക്കളും. ഇരുവരും ബാഡ്മിന്റൺ കളിക്കുന്ന ചിത്രങ്ങൾ രാഷ്ട്രപതി ഭവനാണ് എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയാണ് ഇപ്പോൾ വളരെയധികം വൈറലായിരിക്കുന്നത്. രാഷ്ട്രപതി ഭവനിലെ ബാഡ്മിന്റൺ കോർട്ടിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള സൗഹൃദ മത്സരം നടന്നത്. പത്മ പുരസ്കാരം ജേതാക്കളായ വനിതകളെ കുറിച്ച് രാജ്യത്ത് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഹെർ സ്റ്റോറി my story എന്ന പ്രഭാഷണ പരമ്പരയോട് അനുബന്ധിച്ചായിരുന്നു സൈന നെഹ്വാൾ രാഷ്ട്രപതി ഭവനിൽ എത്തിച്ചേർന്നിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് രാഷ്ട്രപതിയുമായി ബാഡ്മിന്റൺ കളിച്ചത്. രാഷ്ട്രപതിയുടെ ബാഡ്മിന്റൺ കളി കണ്ട രാജ്യം ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. രാജ്യത്തിന്റെ മാത്രമല്ല, സ്വന്തമായി ഇങ്ങനെ പല ആക്ടിവിറ്റികളും തന്റെ കയ്യിലുള്ള ആളാണ് എന്ന് നമ്മുടെ രാഷ്ട്രപതി പറയുകയാണ്. ഇക്കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്നത് കൂടിയാണ്. എന്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ ദിവസമാണ് ഇന്നാണ് രാഷ്ട്രപതിയുമായി ബാഡ്മിന്റൺ കളിച്ചതിന് ശേഷം സൈന നെഹ്വാൾ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. എന്നോടൊപ്പം ബാഡ്മിന്റൺ കളിച്ചതിന് നന്ദി എന്ന അടിക്കുറിപ്പോടെയാണ് രാഷ്ട്രപതിക്കൊപ്പം ബാഡ്മിന്റൺ കളിക്കുന്നതിന്റെ ചിത്രങ്ങൾ സൈന നെഹ്വാൾ സമൂഹ മാധ്യമങ്ങളിൽ പോലും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്മശ്രീയും പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ചിട്ടുള്ള കായിക താരമാണ് സൈന നെഹ്വാൾ. വനിതകളായ പത്മ ജേതാക്കളെ അവതരിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയ്ക്ക് നാളെ രാഷ്ട്രപതി ഭവനിലെ കൾച്ചറൽ സെന്ററിൽ തുടക്കമാവുകയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി നാളെ സൈന പത്മ പുരസ്കാരം നേടിയ മറ്റു വനിതകളുമായി സംവദിക്കുകയും പ്രത്യേക പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇന്ന് രാഷ്ട്രപതി ഭവനിൽ നടന്ന ബാഡ്മിന്റൺ മത്സരത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. കായിക രംഗത്തോടുള്ള ആവേശം രാഷ്ട്രപതി പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബാഡ്മിന്റൺ പവർ ഹൗസ് എന്ന നിലയിൽ ഇന്ത്യയുടെ ഉയർച്ചയ്ക്ക് ആഗോള വേദികളിൽ വനിതാ താരങ്ങൾ ഗണ്യമായ സംഭാവനകൾ നൽകിയതായും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഏതായാലും ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ ഈ ബാഡ്മിന്റൺ കളിയും വീഡിയോയും ഇപ്പോൾ വളരെയധികം വൈറലാവുകയാണ്.